മൂന്ന് വർഷം പൂർത്തിയായ ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് കടിഞ്ഞാണിടാൻ ശ്രമിച്ച ട്രംപിന് എട്ടിന്റെ പണി. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചത് രണ്ട് മണിക്കൂറാണ്. നിർണായക ഫോൺ സംഭാഷണത്തിന് പുടിൻ ഡൊണാൾഡ് ട്രംപിനെ ഒരു മണിക്കൂറിലധികം കാത്തിരിപ്പിച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുടിൻ ട്രംപിനെ അപമാനിച്ചെന്നതാണ് വിമർശനം. ട്രംപും പുടിനും ചൊവ്വാഴ്ച ഒന്നര മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചിരുന്നു. നേരത്തെ വൈറ്റ് ഹൌസുമായി പറഞ്ഞുറപ്പിച്ചിരുന്നതിൽ നിന്നും ഒരു മണിക്കൂറോളം വൈകിയാണ് പുടിൻ ഫോൺ സംഭാഷണം ആരംഭിച്ചത്. സമയനിഷ്ഠ പാലിക്കുന്നതിൽ പലപ്പോഴും പഴികേട്ടിട്ടുള്ള പുടിൻ പല ലോക നേതാക്കളെയും മണിക്കൂറുകളോളം തന്നെ കാത്തിരുത്തിയ അനുഭവമുള്ള വ്യക്തി കൂടിയാണ്. മോസ്കോയിൽ Russian Union of Industrialist and Entrepreneurs എന്ന സംഘടനയുടെ വാർഷിക സമ്മേളനത്തിൽ പുടിൻ പങ്കെടുക്കുകയായിരുന്നു. റഷ്യയിലെ പല പ്രമുഖരും ചടങ്ങിലുണ്ടായിരുന്നു. ട്രംപുമായി ഫോണിൽ സംസാരിക്കാനായി നിശ്ചയിച്ചിരുന്ന സമയമായപ്പോൾ സംഘടനയുടെ നേതാവായ അലക്സാണ്ടർ ഷോക്കിൻ വാച്ചിൽ നോക്കിയിട്ട് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ആറു മണിക്ക് മുമ്പ് ട്രംപുമായി ഫോണിൽ സംസാരിക്കുന്ന കാര്യം അറിയിച്ചിരുന്നതായും പറഞ്ഞു. എന്നാൽ പുടിനാകട്ടെ അതിന് വലിയ പ്രാധാന്യം നൽകിയതായി സദസ്സിലുള്ളവർക്ക് തോന്നിയില്ല. വൈകുന്നേരം നാലിനും ആറിനുമിടയ്ക്കാണ് ചർച്ചയ്ക്കായി സമയം നിശ്ചയിച്ചിരുന്നത്. നാല് മണി പിന്നിടുമ്പോഴും പുടിൻ ചടങ്ങിൽ തുടങ്ങുകയായിരുന്നു. പെസ്കോവ് പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടതില്ലെന്നും അത് അയാളുടെ ജോലിയുടെ ഭാഗമാണെന്നും ട്രംപ് സംഘാടകരോട് പറഞ്ഞു. എന്നാൽ ചടങ്ങിൽ പങ്കെടുത്ത മുൻ ഉപപ്രധാനമന്ത്രി ഷോക്കിൻ പുടിൻ ഉദ്ദേശിച്ചത് ട്രംപിനെയാണെന്ന് തെറ്റിദ്ധരിച്ചു. എന്നാൽ പുടിൻ താൻ പറഞ്ഞത് ട്രംപിന്റെ കാര്യമല്ല, പെസ്കോവിന്റെ കാര്യമാണെന്ന് വിശദീകരിച്ചു. ഏതാണ്ട് അഞ്ചു മണിയോടെയാണ് പുടിനും സംഘവും ക്രെംലിനിലേക്ക് പുറപ്പെട്ടത്. സമ്മേളനവേദിയിൽ നിന്ന് ക്രെംലിനിൽ എത്താൻ ഇരുപത് മിനിറ്റ് സമയമാണ് വേണ്ടത്. എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപുമായി എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ പുടിൻ തയ്യാറാണ് എന്നാണ് റഷ്യൻ അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ മാസം പന്ത്രണ്ടിന് ഇരു നേതാക്കളും തമ്മിൽ ഒന്നര മണിക്കൂറോളം ചർച്ച നടത്തിയത് കാരണം വ്യക്തമായ ധാരണ ഇവർക്കുണ്ടെന്നാണ് റഷ്യൻ അധികൃതർ പറഞ്ഞത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും പുടിനും ട്രംപും തമ്മിൽ നടത്തിയ രണ്ടു മണിക്കൂർ ചർച്ചയിലെ നിർദ്ദേശങ്ങൾ പലതും റഷ്യ അംഗീകരിച്ചു എന്നതാണ് പ്രധാന കാര്യം. ട്രംപുമായി ചർച്ച നടത്തിയതിനു ശേഷം നിലപാട് വ്യക്തമാക്കാമെന്ന് സെലൻസ്കിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച റഷ്യൻ സമയം വൈകുന്നേരം നാല് മണിക്കും ആറു മണിക്കുമിടയിൽ ട്രംപുമായുള്ള ഷെഡ്യൂൾ ചെയ്ത ഫോൺ സംഭാഷണത്തിന് തൊട്ടുമുമ്പായിരുന്നു മോസ്കോയിൽ വ്യവസായികളോടും ബിസിനസ്സുകാരോടുമായുള്ള പുടിന്റെ സംവാദ പരിപാടി നടന്നത്. വൈകുന്നേരം നാല് മണിക്ക് ശേഷം ഫോൺ സംഭാഷണത്തിന് വൈകുകയാണെന്ന് അവതാരകൻ പുടിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുത്ത ശേഷം പുടിൻ അഞ്ചു മണിയോടെയാണ് ക്രെംലിനിലെത്തിയത്. ഷെഡ്യൂൾ ചെയ്തതിൽ നിന്നും ഒരു മണിക്കൂർ വൈകിയാണ് പുടിനും ട്രംപും തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫോൺ സംഭാഷണത്തിന് തൊട്ടുമുമ്പ് പുടിൻ ഒരു മോസ്കോയിലൊരു വാർഷിക പരിപാടിയിൽ വ്യവസായികളോടും ബിസിനസ്സുകാരോടും സംവദിക്കുകയും ചെയ്തു. ട്രംപുമായുള്ള ഫോൺ സംഭാഷണം വൈകുന്നുവെന്ന മുന്നറിയിപ്പ് ഇദ്ദേഹം ചിരിച്ചു തള്ളിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാരുടെ കൈമാറ്റം നടത്തി റഷ്യയും ഉക്രൈനും. ബുധനാഴ്ചയാണ് ഇരു രാജ്യങ്ങളും നൂറ്റി എഴുപത്തിയഞ്ച് തടവുകാരുടെ കൈമാറ്റം നടത്തിയത്. ഇതുവരെ നടന്ന ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റങ്ങളിലൊന്നാണ് ഇതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മൂന്ന് വർഷം മുമ്പ് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളും ഇങ്ങനെ നിരവധി തടവുകാരെ പരസ്പരം വിട്ടു നൽകിയിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തങ്ങളുടെ സൈനികരും ഉദ്യോഗസ്ഥരും തിരിച്ചെത്തിയതായി സ്ഥിരീകരിച്ചു.
Army, Navy, National Guard, Territorial Defence, Border Guard Service എന്നിവയിൽ നിന്നുള്ളവരും മോചിതരായവരിൽ ഉൾപ്പെടുന്നു. നമ്മുടെ വീരസൈനികർ നമ്മുടേതാണ്, അവരെ തിരികെ കൊണ്ടുവരാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ എല്ലാം ചെയ്യുമെന്നും സെലൻസ്കി പറഞ്ഞു. തടവിലായ എല്ലാ ഉക്രൈൻ പൗരന്മാരെയും മോചിപ്പിക്കുക എന്നത് ശാന്തിക്കായി വേണ്ടിയുള്ള ഒരു പ്രധാന ഘടകമായിരിക്കും. അതിനാൽ എല്ലാവരെയും മോചിപ്പിക്കണമെന്ന തന്റെ ആവശ്യം ഇനി വീണ്ടും ഉന്നയിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കൈമാറ്റം താൽക്കാലിക യുദ്ധവിരാമ ചർച്ചകൾക്കിടയിലായിരുന്നുവെന്നും ഇത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Keralakaumudi.